Hi friends, welcome back to my channel. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ തന്നെയാണ്. നമ്മളെല്ലാം വീട് പണിയെല്ലാം കഴിഞ്ഞ് അടുത്തൊരു സെക്ഷൻ ടൈൽസിൻ്റെയും എല്ലാം പണി കഴിഞ്ഞ് അടുത്തൊരു സെക്ഷൻ നോക്കുന്നതാണ് ഫിറ്റിങ്സുകൾ. അതായത് ബാത്റൂമിലേക്കുള്ള ഫിറ്റിങ്സ്, കിച്ചണിലേക്കുള്ള ഫിറ്റിങ്സ്, വാഷിംഗ് ബേസിനിലൊക്കെ ടാപ്പ് കാര്യങ്ങളൊക്കെ ഫിറ്റിങ്സ് നോക്കാറുണ്ട്. നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും ബ്രാൻഡഡ് എടുക്കുകയാണെങ്കിലും ചില ചില ആൾക്കാർ ചെയ്യുന്ന ഒരു പൊട്ടത്തരങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ഒരു മെറ്റീരിയൽസ് ബ്രാൻഡഡ് നോക്കില്ല, റേറ്റ് കമ്മിയാണ്, എവിടെ നോക്കിയിട്ട് പോയി എടുക്കുന്ന ടീമുകളുണ്ട്. കാരണം അങ്ങനെ എടുക്കുന്ന മെറ്റീരിയൽസ് ഭാവി കാലത്ത് കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഇതിൽ വരുന്ന ക്രോമിയം കോട്ടിങ്, മേലെ വരുന്ന കോട്ടിങ്ങുകൾ തമ്മിൽ വേരിയേഷൻ ഉണ്ടാവും. ഇത് മാനുവലായി ചെയ്യണ കോട്ടിംഗ് ഉണ്ട്, ഇത് കമ്പ്യൂട്ടറൈസായിട്ട് ചെയ്യണ കോട്ടിംഗ് ഉണ്ട്. മാനുവലായി ചെയ്യണ കോട്ടിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഭാഗത്ത് ഒരു കോട്ടിങ്ങിൻ്റെ ഇത്ര എം എം തിക്നെസ് ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സെയിം മെറ്റീരിയൽ തന്നെ വേറൊരു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ തിക്നെസ്സിൽ വേരിയേഷൻ ഉണ്ടാവും. അതാണ് മാനുവലായിട്ട് ചെയ്യണത്. അത് ഭാവി കാലത്ത് തുരുമ്പടിക്കാനും അത് അടർന്നു പോകാനും ചാൻസ് കൂടുതലാണ്. ടൈൽസ് കോൺട്രാക്ട് എടുക്കുന്ന പോലെ തന്നെയാണ്, കൊട്ടേഷൻ എടുക്കുന്ന പോലെ തന്നെയാണ് ഇതിനും കൊട്ടേഷൻ കൊടുക്കാറുണ്ട്. പ്ലംബേഴ്സ് ഇതിനും കൊട്ടേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. ഓരോ ഓരോ ഷോറൂമിൽ പോകും കസ്റ്റമേഴ്സ്, ഓരോ ഷോറൂമിൽ പോയിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ നോക്കും. അവർ കമ്പനി നോക്കില്ല, ചിലപ്പോൾ പ്ലംബേഴ്സ് ആണെങ്കിലും കമ്പനി നോക്കില്ല. അവർക്ക് ബഡ്ജറ്റിനെ ഒതുക്കി കൊടുക്കുക എന്നുള്ളൊരു അവസരം മാത്രമേ നോക്കുള്ളൂ. അപ്പോൾ അതിൽ ബഡ്ജറ്റ് കമ്മി എടുക്കുമ്പോഴാണ് പല പ്രോബ്ലങ്ങളും നമ്മൾക്കായിട്ട് വരുന്നത്, പല പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. സാധാരണ ഒരു വർഷം അല്ലെങ്കിൽ ഒരു എട്ട് മാസം ആറ് മാസം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ക്രോമിയം പ്ലേറ്റിംഗ് ഇളകി വരും. അത് അൺബ്രാൻഡഡ് ആകുമ്പോൾ അങ്ങനെ ക്രോമിയം പ്ലേറ്റിംഗ് കാര്യങ്ങളൊക്കെ ഇളകി വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മെറ്റീരിയൽസിന് വാറണ്ടി കാര്യങ്ങൾ കൊടുക്കാറില്ല. പക്ഷേ നിങ്ങളൊരു ബ്രാൻഡഡ് ഐറ്റംസിലേക്ക് പോകുന്ന സമയത്താണെങ്കിൽ അതിന് one year warranty, two year warranty, ടാപ്പിന് അങ്ങനെ ഫൈവ് ഇയേഴ്സ് വാറണ്ടി, ഹെൽത്ത് ഹൗസിനാണ് വൺ ഇയർ വാറണ്ടി, പല കാറ്റഗറിക്ക് അനുസരിച്ചിട്ടുള്ള വാറണ്ടി കാര്യങ്ങളൊക്കെ വേരിയേഷൻസ് ഉണ്ടാവും. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, നമ്മളിപ്പോൾ ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ് വീട്ടിലെടുത്ത് വെച്ചിരിക്കുന്നത്, പക്ഷേ അതിൻ്റെ മേലൊക്കെ ഒരു വെള്ളത്തിൻ്റെ ഒരു കറ, അതായത് ഒരു ചെറിയ ഡൗട്ട് കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതെന്താ, അത് വാറണ്ടി ഉള്ള ഐറ്റം അല്ലേ, അത് കമ്പനി ഐറ്റം അല്ലേ, അങ്ങനെ വരാൻ പാടുണ്ടോ എന്നുള്ളത് ചോദ്യം ഡൗട്ട് ഉണ്ടാവും. പക്ഷേ അത് ടാപ്പിൻ്റെ കംപ്ലൈൻ്റ് അല്ല, നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ കംപ്ലൈൻ്റാണ്. അതേ ഹാർഡ് വാട്ടർ ഹാർഡ് വാട്ടർ വന്ന് അതിൻ്റെ ഒരു മേലെ നിൽക്കുന്ന സമയത്ത് ക്രോമിയം പ്ലേറ്റിംഗ് ആണ് വരുന്നത് മേലെ. ആ ക്രോമിയം പ്ലേറ്റിങ്ങിൽ ചെറിയ ഡോട്ട് പോലെ കാര്യങ്ങൾ വരാറുണ്ട്. അത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ബാത്റൂം യൂസാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂമിലെ ടാപ്പ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഡോട്ട് കാര്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ആ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ടാപ്പിൻ്റെ മേലെ കൂടെ സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിന് സോപ്പ് പത അല്ലെങ്കിൽ വെള്ളത്തിൽ വരുന്ന ഹാർഡ്നെസ് കാര്യങ്ങളൊക്കെ പറ്റി പിടിക്കുക. അപ്പോൾ സാധാരണ ഒരു വെള്ളം ജസ്റ്റ് ഒരു വെള്ളം മേലെ കൂടെ ഒഴിച്ചു വിട്ടാൽ തന്നെ അത് ക്ലിയർ ആവുന്നുള്ളൂ. കിച്ചണിലാണെങ്കിലും അതേ അവസരം തന്നെ നമുക്ക് യൂസ് ചെയ്യാം. നമ്മളിവിടെ എല്ലാം സെയിൽ ചെയ്യുന്നുകൊണ്ടിരിക്കുന്നത് ബ്രാൻഡഡ് ഐറ്റംസാണ്.
Cera, Parryware, Kerovit, Kohler, American brand Kohler, അങ്ങനെയുള്ള പല ബ്രാൻഡഡ് ഐറ്റംസിലും വാറണ്ടിയോട് കൂടിയിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ധൈര്യത്തോടുകൂടി പർച്ചേസ് ചെയ്യാം. ഒരു കംപ്ലയിൻസോ കാര്യങ്ങളോ മാക്സിമം വരാതെ തന്നെ നോക്കും. ഒരു പക്ഷേ കംപ്ലയിൻസ് വന്നു കഴിഞ്ഞാൽ സ്പോട്ട് സർവീസ് കാര്യങ്ങളുണ്ടായിരിക്കും. സ്പോട്ടിൽ വരെ maximum twenty four hours twenty four അവേഴ്സിന് വീട്ടിൽ വന്ന് തന്നെ സർവീസ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ വിളിച്ച് പറയേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾ ജസ്റ്റ് ഷോറൂമിലേക്ക് ഇൻഫോം ചെയ്യാം. നിങ്ങൾക്ക് സെയിൽസ്മാൻ ആരാണ് അവർക്ക് ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ അവർ അതിൻ്റേതായ ആൾക്കാരെ ഇൻഫോം ചെയ്ത് അവർ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യും. കംപ്ലയിൻറ്റ് രജിസ്റ്റർ പ്രകാരം നിങ്ങളെ ടെക്നീഷ്യൻ വിളിക്കും. അപ്പോൾ അത് പ്രകാരം ക്ലിയർ ആക്കുന്നതാണ്. മാക്സിമം സ്പീഡപ്പായി ഫോളോ അപ്പ് ചെയ്ത് ക്ലിയർ ആക്കുന്നതാണ്. ഇതേ സാധനം നിങ്ങൾ പുറത്ത് പോയി എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ കോയമ്പത്തൂർ പോയി എടുക്കുകയാണെങ്കിൽ ഈ സർവീസ് പക്കയായിട്ട് കിട്ടണമെന്നില്ല. ഓൺലൈൻ വഴി എടുക്കുന്നവരുണ്ട്. ഓൺലൈൻ വഴി എടുക്കുന്നവർക്ക് ഈ സർവീസ് കാര്യങ്ങൾ പക്കയായിട്ട് കിട്ടണമെന്നില്ല. എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആരോട് പോയി കംപ്ലയിൻറ്റ് വരും? ഒരു ചാൻസും ഇല്ല. അതിപ്പോൾ ഷോറൂം വൈസായി എടുക്കുകയാണെങ്കിൽ, ഷോറൂമിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ ഷോറൂം വൈസ് നമുക്ക് പോയി പറയാം, ഷോറൂമുകാരോട് പോയി പറയാം, അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് ഉണ്ട് പറയാം. അപ്പോൾ അത് ക്ലിയർ ആയിട്ടില്ലെങ്കിലും, കംപ്ലയിൻസ് ക്ലിയർ ആയിട്ടില്ലെങ്കിലും അവരോട് പോയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അന്വേഷിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. മറ്റേ ഓൺലൈൻ വഴി എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള ഓപ്ഷൻ കാര്യങ്ങൾ ഇതിൽ വരുന്നില്ല. വേറെ ഒന്നുമില്ല, നിങ്ങൾക്ക് ജസ്റ്റ് അതിൻ്റെ മേൽഭാഗത്ത് കാണുന്ന ക്രോമിയം പ്ലേറ്റിംഗ് ഉണ്ട്, ക്രോമിയം സി പി പ്ലേറ്റിംഗ്. ഈ ക്രോമിയം പ്ലേറ്റിംഗ് നിങ്ങൾ അൺബ്രാൻഡഡും ബ്രാൻഡഡും തമ്മിൽ ജസ്റ്റ് ഒപ്പം വെച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ് അത് തമ്മിലുള്ള വേരിയേഷൻസ്. ഈ സി പി മെറ്റീരിയൽ തന്നെ പല മെറ്റീരിയൽസ് നമ്മൾ ചെയ്യാറുണ്ട്. അതിൻ്റെ ഇങ്ങനെയുള്ള ഫിറ്റിങ്സ്, അതായത് shower shower channels, gratings, bath accessories, അങ്ങനെയുള്ള മെറ്റീരിയൽസ്. അപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം മാക്സിമം സ്റ്റീലാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന മെറ്റീരിയൽസാണ്. പക്ഷേ നമുക്ക് ടാപ്പ് കാര്യങ്ങൾ, ഹെൽത്ത് ഫോസറ്റ് കാര്യങ്ങളൊന്നും സ്റ്റീൽ